As well to wonderful brothers, siblings.
Yes, and the celebrity owner, we have Bigg Boss Season 5 title winner, Mr. Akhil Marar.
Akhil ഭായെ കുറിച്ച് പറയുകയാണെങ്കിൽ വൺ ഓഫ് the, അല്ലെ, സെലിബ്രിറ്റി ഓണർ മാത്രമല്ല, ഫെനോമിനൽ ക്രിക്കറ്റർ കൂടിയാണ്. One of the strongest players അല്ലേ, പ്ലേയേഴ്സ് the team കൂടിയാണ് അഖിൽ ഭായ്. ഒപ്പം തന്നെ we have the brand ambassador Cereena, the gorgeous Serena കൂടി നമുക്ക് നല്ല കൈ കൊടുത്ത് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So ഇവരുടെയൊക്കെ തന്നെ ആ ഒരു ശൗര്യം നമ്മൾ ആ ഒരു ഓക്ഷനിലും കണ്ടതാണ്. Please join Cereena as well. So Akhil Bhai, രണ്ട് വാക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം വളരെ നല്ല കോസ്റ്റ്യൂമിലൂടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. സോ എങ്ങനെയാണ് ഈ ഒരു പ്രാക്ടീസ് മാച്ച് കളിച്ച് നോക്കിയായിരുന്നോ? വളരെ ഡിഫറെന്റ് ആണ്, പക്ഷേ സിക്സറുകളുടെ പെരുമഴക്കാലം നമുക്ക് കാണാൻ പറ്റുമോ?
നാവ് കൊണ്ട് കളിക്കുന്ന കളിയല്ലാത്തതുകൊണ്ട് തൽക്കാലം വിട്ടേക്കുന്നു. നാവ് കൊണ്ട് കളിക്കുന്ന കളിയിലും ജയിച്ചിട്ടുണ്ട്, ശരീരം കൊണ്ടും തലച്ചോറ് കൊണ്ടും കളിക്കുന്ന കളിയിലും ജയിക്കും. ശോഭ, നീ പറയുന്ന കേട്ടോ, എതിർ ടീമാരും വിയർക്കണ്ടെന്ന്. ഞങ്ങളെന്താ ഗ്രൗണ്ടിൽ കിടന്ന് ഉറങ്ങാൻ വന്നവരാണ്? ഞങ്ങളും കളിക്കും. പിന്നെ ഹാരിസ് പറയുന്നത് കേട്ടു, നമ്മുടെ മനോരമ പത്രത്തിൽ ട്രോഫിയുടെ ഫോട്ടോ വരുമെന്ന്. പക്ഷെ ഞങ്ങൾ പരാതിപ്പെടത്തില്ല. മോട്ടിച്ചോണ്ട് പോയ ട്രോഫി തിരിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ആ പത്രത്തിലുള്ള പരസ്യം നിങ്ങൾക്ക് ഞങ്ങൾ നല്ല രീതിയിൽ ഒഴിവാക്കി തരാം. എന്തായാലും അല്ലേ, നമ്മൾ ക്ഷമിക്കും. എന്തായാലും ഇനിയിപ്പോൾ കൂടുതൽ വാഗ്ദാനങ്ങളും വീരവാദങ്ങളും ഒന്നും വേണ്ട. ഗ്രൗണ്ടിൽ എല്ലാവരും വീറും വാശിയും കൂടി കാണാം. അതുകൊണ്ട് ഈ ആവേശമൊക്കെ ഗ്രൗണ്ടിൽ കാണട്ടെ. ഞങ്ങളുടെ ടീം ഓണർ പാവം ഒരു മുഴം കയറിലും രണ്ട് നട്ടിലും ബോട്ടിലും ഒക്കെ ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് തീം സോങ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. തീം സോങ് ഉണ്ടാക്കിയോ? വെക്കടാ തീം സോങ്. ഞാനത് കേട്ടില്ല. ആ പുള്ളിക്ക് ഒറ്റയ്ക്ക് കേൾക്കാം. ആ കേക്കട്ടെ. ആ മതി മതി, കുഴപ്പമില്ല, സാധനം ഉണ്ടായാൽ മതി. മതി സമർത്ഥം മതി, നിന്റെ സാമർത്ഥ്യം പിന്നെ. അപ്പം ഞങ്ങൾ കേട്ടില്ല, അത് ഞാൻ കരുതി പാവം പിടിച്ചവരുണ്ടാക്കില്ല. എന്തായാലും ഇവിടെ വന്നു കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരായിരം സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. അപ്പം വലിയ രീതിയിൽ ഇത് സംഘടിപ്പിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. സ്പോൺസേഴ്സ് ബ്ലൂ ടൈഗേഴ്സ് നമ്മുടെ സ്വന്തമാണ്. ബ്ലൂ ടൈഗേഴ്സിനും ലാസ്റ്റ് മാൻ സ്റ്റാൻഡ്സിനും ഒക്കെ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. CCFന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. Thank you, thank you. ഒരു കാര്യം പറയാൻ പറ്റും കേട്ടോ, അതുകൂടെ ഒന്ന് പറഞ്ഞ് തീർക്കാം അല്ലേ. കാട്ടിൽ സിംഹം കുറേ ഉണ്ടല്ലോ, അറിയണ്ടല്ലോ അയാൾ, ഈഗിൾ, കഴുകൻ, കുറേ കുറേ മൃഗങ്ങളുണ്ടാവും. പക്ഷേ ഇതൊക്കെ വെട്ടുകൊണ്ട് വീണാൽ വീണു പോകും. ചാരത്തിൽ നിന്ന് കുതിച്ചുയരാൻ ഫീനിക്സിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് വീഴില്ല, കുതിച്ചുയർന്നിരിക്കും. Thank you.
Thank you അഖിലേട്ടാ. Cereena എന്ത് പറയുന്നു? ഇവിടെ ഭയങ്കര ഇതാണ്, എന്താ പറയുന്നേ?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം, ഭയങ്കര എനർജിയുള്ള ക്രൗഡും അതിലേറെ എനർജിയുള്ള നമ്മുടെ ടീംമേറ്റ്സ് ഇവിടെ നിൽക്കുകയാണ്. ഭയങ്കര വേർത്ത് കുളിച്ച് ഭയങ്കര പ്രാക്ടീസാണ് എല്ലാവരും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന videos. So very excited to see ഭയങ്കര ഒരു firing match starting on the April 19. അപ്പം കപ്പ് ആർക്കാണെങ്കിലും നമുക്ക് US-ന് പോകാൻ പറ്റിയാൽ മതി. Thank you.
Thank you, Cereena. Thank you so much. Next, I would like to invite the entire squad of Phoenix Panthers.
Ladies and gentlemen, give them a big round of applause. Phoenix Panthers. All the best, guys.
Rise from the ashes like a phoenix born. Panthers united, our hearts reborn. We'll fight, we'll roar, we'll never fall. Phoenix Panthers standing tall.
So ഇവരുടെ ടൈറ്റിൽ സ്പോൺസർ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യാൻ തീർച്ചയായിട്ടും ബാധ്യസ്ഥനാണ്. എത്തിയിട്ടുണ്ട്. ഓക്കെ, സോ മേ have, അതായത് title sponsor is Skycell. Mr. Russell, could you please? Okay, Russell representative. Mahendra, could you please? Mr. Mahendra, could you please join us, Mr. Mahendra? And of course, co-sponsor Sparsha Gold and Diamonds ആണ്. Thank you so much. And may I have Mr. Rakesh Ravindran and Rajesh Rajan on stage as well, please. എത്തിയിട്ടില്ല. ഓക്കെ, സോ നമ്മൾ ജേഴ്സി ലോഞ്ചിലേക്ക് തന്നെ കാണാം. ജേഴ്സി അൺവീൽ ചെയ്യാൻ പോവുകയാണ്. May request Cereena as well as Akhil to please hand over the jersey to the captain. Kiduwashi is the captain. ഒരു നല്ല കൈ കൊടുക്കാം. ഫിനിക്സ് പാന്തേഴ്സിനും ഒരു ഗംഭീര കൈ കൊടുക്കാം നമുക്ക്. Congratulations, Phoenix Panthers, and all the best. And thank you so much. Please be seated. Thank you so much, all of you. All the best, Sulata. Is a coach? Yes. Selena, please, please be seated. Thank you. Thank you. All the best. ആ ഒരു ശൗര്യമൊക്കെ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു, ഓരോ ടീമും സ്റ്റേജിലേക്ക് കയറുമ്പോൾ മിഹിർ. സോ വളരെ ഗംഭീരമായിട്ടുള്ള ടൂർണമെന്റ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നത് ഈ ഒരു എനർജിയിൽ തന്നെ നമുക്ക് സ്പഷ്ടമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു.